പാലക്കാട് ജില്ലാ ക്ഷേത്ര വെടിക്കെട്ട് സംരക്ഷണ സമിതിയുടെ ഇന്ന് യോഗം ചേർന്നതിൻ്റെ തീരുമാനങ്ങളാണ് വായിക്കുന്നത്. കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ സർക്കാരുകൾ ഇടപെട്ട നിയമനിർമ്മാണം നടത്തണം. ഉത്സവം നടത്താൻ അനുമതി ലഭിച്ചില്ലെങ്കിൽ കാലാകാലങ്ങളായി ആചരിച്ചു വരുന്ന ആചാരാനുഷ്ഠാനങ്ങളും സംസ്കാരവും സംരക്ഷിച്ചു പോരേണ്ടതുണ്ട് എന്നതുകൊണ്ട് ജനങ്ങളുടെ കൂട്ടായ്മയോടുകൂടി ഉത്സവം നടത്തേണ്ടി വരും. പാലക്കാട് ജില്ലയിലെ മുഴുവൻ ഉത്സവ കമ്മിറ്റികളും ഉൾപ്പെടുത്തി ബഹുജന പ്രക്ഷോഭം പരിപാടി നടത്തും. കേന്ദ്ര സംസ്ഥാന മന്ത്രിമാരെ നേരിൽ കണ്ട് നിവേദനം കൊടുക്കും. ചീഫ് ജസ്റ്റിസിന് കത്തയക്കും. തൃശ്ശൂർ ജില്ലയിലെ ഉത്സവ കമ്മിറ്റികളുമായി കൂടി ആലോചിച്ച് സംയുക്തമായി നിയമ പോരാട്ടങ്ങൾക്ക് രൂപം നൽകും. ഇതാണ് നമ്മുടെ ഇന്ന് കൂടിയ യോഗത്തിലെ തീരുമാനങ്ങൾ.
ഇതിലെ ഈ ശശി, നമ്മുടെ ഉത്സവ കമ്മിറ്റിയുടെ ഭാരവാഹിയായിട്ടുള്ള ശ്രീ ശശി പറഞ്ഞ കാര്യങ്ങളിൽ അവിടെ എടുത്തതിൻ്റെ ഏറ്റവും പ്രസക്തമായ കാര്യങ്ങളാണ് അദ്ദേഹം ചൂണ്ടിക്കാണിച്ചത്. നിങ്ങൾക്ക് വല്ലതും ചോദിക്കാനുണ്ടെങ്കിൽ ചോദിച്ച് ഞാൻ പറയാം.
അല്ല, അതിലേക്ക് ഇനി ഈ ഒരു ഇങ്ങനെ പ്രതിഷേധം കൊണ്ട് എന്തെങ്കിലും ബലം ഉണ്ടാവുന്ന കരുതുന്നു.
അല്ല, അങ്ങനെയല്ല. ഇതിൻ്റെ യഥാർത്ഥ പ്രശ്നം എന്താ വെച്ചാൽ ഇത് കേരളത്തിൻ്റെ ഒരു സംസ്കാരത്തിൻ്റെ പ്രശ്നമാണ്. ഈ സംസ്കാരം എന്താണെന്ന്, ഈ സംസ്കാരത്തിനെതിരായി ഇപ്പോൾ ഉത്തരവ് ഇട്ട ബഹുമാന്യവർ ഈ സംസ്കാരത്തെ സംബന്ധിച്ച് ആദ്യം പഠിക്കണം. പിന്നെ ഞാനൊരു 10-13 വർഷക്കാലം നിയമനിർമ്മാണ സഭയിലുണ്ടായിരുന്ന ഒരാളാണ്. ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത് നിയമനിർമ്മാണ സഭകൾ അംഗീകരിച്ച് പാസ്സാക്കി കൊടുക്കുന്ന നിയമങ്ങൾ വ്യാഖ്യാനിക്കാൻ മാത്രമാണ് കോടതികൾക്ക് അധികാരമുള്ളൂ. അപ്പോൾ ആ നിയമനിർമ്മാണങ്ങൾ മുഴുവൻ ഒരു രാജ്യത്തിൻ്റെ സംസ്കാരത്തിനും അവരുടെ ആചാരാനുഷ്ഠാനങ്ങൾക്കും വിശ്വാസത്തിനും എതിരായി നിൽക്കുന്നതല്ല. അതുകൊണ്ട് തന്നെ ഒരു നാടിൻ്റെ സംസ്കാരത്തിനും അവരുടെ വിശ്വാസങ്ങൾക്കും ആചാരാനുഷ്ഠാനങ്ങൾക്കും എതിരായിട്ടുള്ള വിധി കൽപ്പിക്കുന്നത് ജനങ്ങൾക്കും രാജ്യത്തിനുമെതിരായിട്ടുള്ള വിധിയായിട്ടാണ് കാണേണ്ടത്. അതുകൊണ്ട് ഒരു കോടതിയുടെയും വിധി അന്തിമല്ലല്ലോ. അപ്പോൾ ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ച് ഒരു വിധി പ്രഖ്യാപിച്ചിട്ടുണ്ടെങ്കിൽ സുപ്രീം കോടതി പോവുക. അപ്പോൾ ചിലർ പോയിട്ടുണ്ട്, അവരുമായി കക്ഷി ചേരാൻ കഴിയുമോ എന്നതിനെ സംബന്ധിച്ച് ആലോചിക്കും.
ഇപ്പോൾ തൃശ്ശൂർ പൂര കമ്മിറ്റിയായിട്ട്.
ജല്ലിക്കെട്ട്, തമിഴ്നാട്ടിൽ ജല്ലിക്കെട്ടൊക്കെ നിരോധിച്ചു. പക്ഷേ സംസ്ഥാന സർക്കാർ ഒരു നിയമം പാസ്സാക്കിയതിനു ശേഷം ജല്ലിക്കെട്ട് പുനരാരംഭിച്ചു. അതേപോലെ എന്തെങ്കിലും സാധ്യത?
അല്ല, ഇന്നിപ്പോൾ ബഹുമാനപ്പെട്ട നമ്മുടെ ഫോറസ്റ്റ് മിനിസ്റ്റർ ഇന്നലെ പറഞ്ഞിട്ടുണ്ട്, ഇന്ന് നിങ്ങളുടെ മാധ്യമങ്ങളിലൊക്കെ വന്നിട്ടുണ്ടത്, കേരളത്തിൽ ആവശ്യമാണെങ്കിൽ നിയമനിർമ്മാണം നടത്താൻ ഞങ്ങൾ തയ്യാറാകുമെന്ന് പറഞ്ഞിട്ടുണ്ടെന്ന് ഫോറസ്റ്റ് മിനിസ്റ്റർ, റവന്യൂ മന്ത്രിയും പറഞ്ഞിട്ടുണ്ട്, രണ്ട് മന്ത്രിമാരും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ കഴിഞ്ഞ കാലങ്ങളിലും ഈ ഉത്സവങ്ങൾ നടത്തുന്നതിനെതിരായിട്ടുള്ള ചില നിയമനിർമ്മാണങ്ങൾ വന്നപ്പോഴും കേരള ഗവൺമെൻറ് ഈ ഉത്സവങ്ങൾ പൂർവാധികം ഭംഗിയായി നടക്കണം എന്നുള്ള നിലപാടാണ് സ്വീകരിച്ചത്. അതിൽ ഞങ്ങൾ വിശ്വസിക്കുകയാണ്.
അല്ല, ജനങ്ങളെ പ്രതിഷേധം ബന്ധപ്പെട്ടവരെ അറിയിക്കുന്നതിൻ്റെ ഭാഗമായി സമാധാനപരമായിട്ടുള്ള ഒരു പരിപാടിയാണ് ഇപ്പോൾ ഇവർ ആലോചിക്കുന്നത്. അപ്പോൾ നാട്ടിലെ ജനങ്ങൾ മുഴുവൻ ഇതിൻ്റെ പിന്നിലുള്ളത്. ഇപ്പോൾ ഒരു പെട്ടെന്ന് ഒന്ന് വിളിച്ചപ്പോൾ എല്ലാ ദേശക്കാരും കൂടെ വന്നല്ലോ, ഉത്സവ കമ്മിറ്റിക്കാരും കൂടെ വന്നു. അപ്പോൾ നിങ്ങൾ കണ്ടല്ലേ. അപ്പോൾ നാടിൻ്റെ ജനങ്ങളുടെ സംസ്കാരമാണ്, നമ്മുടെ കാർഷിക വൃത്തിയും നമ്മുടെ തൊഴിലും ഇതൊക്കെ ഈ ബന്ധപ്പെട്ടാണ് ഉത്സവങ്ങൾ വരുന്നത്. അപ്പോൾ ഒരു രാജ്യത്തെ ജനതയെ വെല്ലുവിളിക്കുന്ന വിധിയാകരുത്, അവരുടെ സംസ്കാരത്തെ വെല്ലുവിളിക്കുന്ന വിധിയാകരുത്. ഇത് അതുമാത്രമല്ല, പതിനായിരക്കണക്കിന് വരുന്ന ജനങ്ങളുടെ ഉപജീവനം കൂടിയുണ്ട് ഇതിനകത്ത്. ഇത് കേരളത്തിലെ സാമ്പത്തിക മേഖലയെ താറുമാറാക്കുന്ന പിന്നെ ഒരു കാര്യം കൂടിയാണ്. കാരണം ആന, കുതിര, ഈ ചെനക്കുത്തൂർക്കാവിൻ്റെ ഒരു പ്രത്യേകത എന്താ വെച്ചാൽ ഇവിടെ ഇല്ലാത്ത കളികളൊന്നുമില്ല. നായാടിയുണ്ട്, വെള്ളാട്ടുണ്ട്, പൂതൻ തിറയുണ്ട്, കുതിരയുണ്ട്, തട്ടുമ്മക്കൂത്തുണ്ട്, തേരുണ്ട്, ആനയുണ്ട്, കുതിരയുണ്ട്, വെടിക്കെട്ടുണ്ട്, കാളയുണ്ട്. ഇങ്ങനെയുള്ള ഒരു ഉത്സവം ഇവിടെ അടുത്ത് എവിടെയില്ല. അതേപോലെ തന്നെയാണ് സമീപ പ്രദേശങ്ങളിലുള്ള ഉത്സവം, നെന്മാറ, വെല്ലങ്ങി, ഇതിനോടനുബന്ധിച്ച് ചെറിയ ചെറിയ കാവുകൾ കുറേയുണ്ട് പരിസര പ്രദേശങ്ങൾ. കിള്ളിക്കാവുണ്ട്, അപ്പുറത്ത് ചേറുമ്പറ്റക്കാവുണ്ട്, കാവശ്ശേരിയുണ്ട്, ഇങ്ങനെ ഒരുപാട് ഉണ്ട്. ഇതിൽ ലക്ഷക്കണക്കിന് വരുന്ന ആളുകളാണ് ഈ പാലക്കാട് ജില്ലയിൽ നിന്നുള്ള പോപ്പുലേഷനിലെ ഒരു 80% ജനങ്ങളും ഈ ഉത്സവവുമായി ബന്ധപ്പെടും. ഉത്സവവുമായി ബന്ധപ്പെടാത്തവർ അവരുടെ സാമ്പത്തികവും മറ്റുമായിട്ടുള്ള സഹായങ്ങളും ചെയ്തു കൊടുക്കും. അങ്ങനെ ജനങ്ങളുടെ ആകെ പിന്നെ ഒരു കുത്തിയൊഴുക്കാണത്. അവിടെ ഏറ്റവും വലിയ സാംസ്കാരിക ഉത്സവമാണത്. അപ്പോൾ അത് എന്തു വന്നാലും നടത്തേണ്ടതായി വരും.
കേന്ദ്രമന്ത്രിയായതിനു ശേഷം സുരേഷ് ഗോപി അവിടെ ഒരു മീറ്റിംഗ് ഒക്കെ വിളിച്ചു ഈ പൂരവുമായി ബന്ധപ്പെട്ട്.
അല്ല, നമ്മളിപ്പോൾ അതിലങ്ങനെ ഒരു രാഷ്ട്രീയമായിട്ട് കാണേണ്ട ഒരു കാര്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. എല്ലാ മന്ത്രിമാരെയും പിന്നെ എല്ലാ ജനപ്രതിനിധികളെയും എല്ലാ ഗവൺമെൻറ്റുകളെയും കൂട്ടിയോജിപ്പിച്ച് ജനങ്ങളുടെ ലക്ഷക്കണക്കിന് വരുന്ന ജനങ്ങൾ അണിനിരക്കുന്ന ഈ പരിപാടി പൂർവാധികം ശക്തിയായി നടത്തുക. ജനങ്ങളില്ലാതെ മന്ത്രിമാരില്ലല്ലോ. ജനങ്ങളുണ്ടായതിൻ്റെ ഭാഗമായിട്ടാണല്ലോ ജനപ്രതിനിധികളും മന്ത്രിമാരും ഗവൺമെൻറ്റൊക്കെ ഉണ്ടാകുന്നത്. ജനങ്ങളുടെ താല്പര്യങ്ങൾക്കെതിരായി ഒരു ഗവൺമെൻറ് നിൽക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അപ്പോൾ ഓരോരുത്തർക്കും ചെയ്യാൻ കഴിയാവുന്ന സമ്മർദ്ദം ചെലുത്തി ഇതിനാവശ്യമായുള്ള നിയമ ഭേദഗതികൾ നടത്തുക എന്നുള്ളതാണ്.
അങ്ങനെ ഒരു തീരുമാനം ഇല്ലെങ്കിൽ,
ബഹുമാനപ്പെട്ട കേരള ഗവൺമെൻറ്റിനെ കൊണ്ട് നിയമ ഭേദഗതി നടത്താൻ കഴിയുമോ എന്നതിനെ സംബന്ധിച്ചും ഞങ്ങൾ ആലോചിക്കുന്നുണ്ട്. ഇവിടെ തന്നെ ഇപ്പോൾ മന്ത്രിമാരെ, കേരള ഗവൺമെൻറ്റിലെ മുഖ്യമന്ത്രി ഉൾപ്പെടെ ഉള്ളവരെ നേരിട്ട് കാണുന്നതിനെ സംബന്ധിച്ചും ആലോചിക്കുന്നുണ്ട്.
അങ്ങനെ ഒരു തീരുമാനം ഇല്ലെങ്കിൽ സ്വാഭാവികമായിട്ടും ലംഘിച്ച് മുന്നോട്ട് പോകും.
അല്ല, അത് നമുക്ക് നടത്തേണ്ടതായിട്ട് വരുമല്ലോ. അത് ലംഘിക്കുകയാണോ ലംഘിക്കാതിരിക്കുകയാണോ എന്ന് എനിക്കറിയില്ല, ഞാൻ അങ്ങനെയൊന്നും പറയുന്നില്ല. പക്ഷെ ഉത്സവം നടക്കും.